ബംഗാളിൽ S I R അട്ടിമറിക്കപ്പെട്ടെന്ന് കണ്ടെത്തൽ. ഫോമുകൾ വിതരണം ചെയ്യുന്നതിൽ ബി എൽ ഒമാർ വ്യാപക നിയമലംഘനം നടത്തി. വീടുകൾ തോറും സന്ദർശിച്ച് ഫോമുകൾ നൽകണമെന്ന ചട്ടം അട്ടിമറിച്ചു. ചായക്കടകളും ലോക്കൽ ക്ലബ്ബുകളും കേന്ദ്രീകരിച്ച് ഫോമുകൾ വിതരണം ചെയ്തതായിട്ടാണ് കണ്ടെത്തൽ. സംഭവത്തിൽ വീഴ്ച വരുത്തിയ എട്ട് ബൂത്ത് ലെവൽ ഓഫീസർമാർക്ക് ഷോക്ക് ഷോക്കോസ് നോട്ടീസ് നൽകി. വിവരങ്ങളുമായി ശ്രീകാന്ത് ചേരുകയാണ്. ശ്രീകാന്ത്, വൻപൻ അട്ടിമറിയാണ് ഇവർ നടത്തിയിരിക്കുന്നത്. എങ്ങനെയാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ?
ബംഗാളിൽ ഇതിനു മുൻപും ഇതേ രീതിയിൽ പ്രവർത്തനമൊക്കെ തന്നെ ഈ തെരഞ്ഞെടുപ്പ് അട്ടിമറി നടന്നിട്ടുണ്ട്. അത് ഈ എസ് I ആറുമായി ബന്ധപ്പെട്ടല്ല, മറ്റ് തെരഞ്ഞെടുപ്പ് നടപടികളുമായി ബന്ധപ്പെട്ടാണ്. ബംഗാളിനത് പുതുമയല്ല. പക്ഷേ ബംഗാളിലെ തെരഞ്ഞെടുപ്പ് അട്ടിമറികൾ അത് ശുദ്ധീകരിക്കാൻ നടത്തുന്ന ഒരു നടപടി, അതിനെ തന്നെ അട്ടിമറിക്കുക എന്ന് പറഞ്ഞാൽ ഈ രാജ്യത്ത് പിന്നെ മറ്റെന്ത് നടപടിക്കാണ് ഈ ബംഗാൾ പോലൊരു സംസ്ഥാനത്തെ ശുദ്ധീകരിക്കാൻ സാധിക്കുക എന്നുള്ള സംശയമാണ്. ഈ ഇതുമായി ബന്ധപ്പെട്ട ഫോമുകൾ വിതരണം ചെയ്യുന്നതിൽ വ്യാപക നിയമലംഘനം നടത്തുകയാണ് അവിടുത്തെ ബി എൽ ഒമാർ. സർക്കാർ ഉദ്യോഗസ്ഥരാണ്. അവർ ഏത് രീതിയിൽ പ്രവർത്തിക്കുമെന്നുള്ള കാര്യം നേരത്തെ തന്നെ വ്യക്തമാണ്. വീടുതോറും സന്ദർശിച്ച് ഫോമുകൾ നൽകണമെന്ന ചട്ടം അട്ടിമറിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ കിട്ടുന്ന വിവരം. ചായക്കടകളും ലോക്കൽ ക്ലബ്ബുകളും കേന്ദ്രീകരിച്ച് ഫോമുകൾ വിതരണം ചെയ്യുന്നതായാണ് കണ്ടെത്തൽ വന്നിരിക്കുന്നത്. പ്രാദേശിക തൃണമൂൽ കോൺഗ്രസിന്റെ രാഷ്ട്രീയ നേതാക്കൾ ഫോമുകൾ ശേഖരിക്കുകയും അത് വിതരണം ചെയ്യുകയും ചെയ്യുന്നതായും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. വീഴ്ച വരുത്തിയ എട്ട് ബൂത്ത് ലെവൽ ഓഫീസർമാർക്ക് ഷോക്കോസ് നോട്ടീസ് നൽകിയിട്ടുണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. അതായത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരിട്ട് പോയി ഈ ആളുകളെ കണ്ട് അവരുടെ തിരിച്ചറിയൽ രേഖകൾ കണ്ട് അത് പരിശോധിച്ച് വേണം ഈ നടപടികൾ പൂർത്തിയാക്കാൻ. അങ്ങനെ ചെയ്തില്ലെങ്കിൽ പിന്നെ ഈ എസ് I R നടത്തുന്നത് കൊണ്ട് യാതൊരു ഗുണവുമില്ല എന്നുള്ളതാണ് വസ്തുത. ഇതാ ഇപ്പോൾ ബംഗാളിൽ സമ്പൂർണമായി തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങൾ അട്ടിമറിക്കപ്പെട്ടിരിക്കുന്നു. ജനാധിപത്യം തന്നെ അട്ടിമറിക്കപ്പെട്ടു എന്ന് വേണമെങ്കിൽ ഇക്കാര്യത്തിൽ പറയാം.
ശരി ശ്രീകാന്ത്, ബംഗാളിൽ തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങൾ അടക്കം അട്ടിമറിക്കപ്പെടുന്ന കാഴ്ചയാണ്. ബംഗാളിൽ S I R അട്ടിമറിക്കപ്പെട്ടു എന്ന് കണ്ടെത്തിക്കഴിഞ്ഞു. ഫോമുകൾ വിതരണം ചെയ്യുന്നതിലാണ് ബി എൽ ഒമാർ ഗുരുതരമായ നിയമലംഘനങ്ങൾ നടത്തിയത്. എസ് ശ്രീകാന്താണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.